തെയ്യല്ലല്ലോ വരുന്നേ. ഞാൻ ഈ വിളക്കും വേണ്ടിയെല്ലാം തുടച്ച് നോക്കട്ടെ ഇല്ല.
നിങ്ങൾക്ക് തുടക്കാനാവൂലമ്മേ. ഞാൻ തുടച്ചോളൂ.
ഞാൻ ഇപ്പം നല്ല വെച്ചു, ഞാൻ തുറക്കാം.
ഞാൻ തുടക്കാം, നിങ്ങൾക്ക് കഴിയാ ഇത്.
ഞാൻ തെയ്യം വരുമ്പോ തുടച്ച് തുടക്കാൻ കേട്ടാ.
ആ. അതെന്നാ എടുക്കുന്നേ?
ഇതെല്ലാം ഇപ്പൊ തുടച്ച് വെക്കേ.
ആ. ഇത് ഞാൻ തുടച്ചോളൂ.
വേണ്ടപ്പോ ഞാനും തുറക്കാം.
ഞാൻ തുടക്കാം.
ഏ?
ഞാൻ തുടക്കാം.
വേണ്ട, ഞാൻ തുടച്ചില്ല, നല്ല ഇട്ട് തുടച്ചാൽ മതി.
അതെയാ?
ആ.
എന്നാ ഞാൻ കൊണ്ടുതരാമേ.
ആ, ആ. എല്ലാം പൊടിയാണ്. തെയ്യം വരുമ്പോ നല്ല തുടക്കട്ടെ ചെയ്യാന്ന്. ആ, ആ. ആ, നോക്കണേ.
വാ, ഞാൻ കൊണ്ടുതരാം. മല്ലക്കിയണേ.
പൊടി എടുക്കണ്ടേ? പൊടി.
ആഴ്ചക്ക് തുടക്കുന്നതാണ് ഇത്, ഒരാഴ്ചയായി തുടക്കാറ്.
പൊടിയെല്ലാം ഇട്ടിട്ട് തുടക്കട്ടെ.
എന്നാ ഇതിനെ കൊണ്ട് തേച്ചോ.
ഇതിനെ കൊണ്ടല്ലേ ഇപ്പം തുടക്കണ്ടേ?
ഇത്
പന്ത്രണ്ട് വെണ്ണീരുണ്ടല്ലേ എടുക്കണ്ടേ?
ഇത് മൈനെ പിച്ചള.
അല്ല, വെണ്ണീരെടുത്തോണ്ടേ.
പിച്ചള തുടക്കുന്ന പൊടിയാണ്.
വെണ്ണീരെടുത്തോണ്ടേ.
അതെയാ? ഇത് വേണ്ട.
ആ.
ഇതാണ് മൈന്ന് വാങ്ങിയത്.
അല്ല, വെണ്ണീര് വേണം. വെണ്ണീരുണ്ടാ പണ്ടാണ് തുടക്കല്.
അതെയാ?
ആ.
എന്നാ വെണ്ണീരുണ്ട് വെച്ചോ.
ഉണ്ടല്ലോ, പിന്നെ ഇതായ ചെപ്പും ഇതെല്ലാം ഇട്ടിട്ടാണ് തേക്കല്. ഇപ്പോൾ ഉണ്ട് ഒരു പൊടി മണ്ണ് ഇത് കൂടി വീശിക്ക് അത് നാളെ മുതൽ ഇതിനെ കൊണ്ട് കുറച്ചൊക്കെ ഇത് കുറച്ചിലാകുമ്പോൾ വയ്യ തുറക്കാം. അതാ നല്ലത്. ഇതല്ലേ പണ്ടേ തുറക്കുന്നത്. ഇപ്പം തെയ്യല്ലേ വരുന്നത്, വിളക്കെല്ലാം കത്തിക്കണ്ടേ? അതുകൊണ്ടാണ് ഞാൻ ഇത് തുറക്കുന്നത്. ഇതെടുത്ത് കൊണ്ട്.
നിങ്ങൾ ഈ പൊടി എടുക്കുന്നില്ല?
ഇതിനെ കൊണ്ടാ തുടക്കണ്ടേ? പണ്ടേ ഇതിനെ കൊടുക്കല, അതാ ഇതിനെ കൊണ്ടാ തുടക്കല്, ഇതിനെ കൊണ്ടല്ലേ തുടക്കല്. വെണ്ണീര് മേലാക്കിയാ ഇടുന്നില്ലേ?
എന്നാ വയ്യ ഇതിനെ കൊണ്ട്.
അത് ഇതിനെ കൊണ്ട് തുടക്കട്ടെ, എങ്ങനെ വേണം തുടച്ചോ.
ആ.
കേട്ടാ?
ആ.
ഇതിനെ കൊണ്ട് ഞാൻ തുടക്കട്ടെ.
ആ.
ആ.
നോക്കട്ടെ, അതിനെ കൊണ്ട് വരുമോ?
നല്ല നിറമുണ്ടല്ലോ.
ആ.
നല്ല നിറമുണ്ടല്ലോ.
നല്ല അതുകൊണ്ട് നല്ല പൊടിയിട്ട് നല്ല വലുപ്പം തുടച്ചാണ്.
പൊടിയിട്ട്.
ഈ കിണ്ടി അമ്മ ഈ വെള്ളം ഇട്ടുകൊണ്ട് കണക്ക് എന്റെ മീൻ തട്ട വെള്ളം പറ്റൂല കേട്ടാ.
അതിലെ വെള്ളം എടുത്തൂടാ.
എനിക്ക് എന്താ വെള്ളം എടുക്കണ്ട, എനിക്ക് എന്നെ എടുക്കാനാവില്ല കേട്ടാ.
ആ, ഞാൻ ആ.
എന്റെ വെള്ളം ഇട്ടുകൊണ്ട് കേട്ടാ. ആ.
നല്ല നിറം.
പൈപ്പിലെ വെള്ളം വേണ്ട.
നല്ല നിറം. ഓ, എന്റെ പൊടി ഇനി ചെലവായിട്ടില്ല.
വെണ്ണീരിട്ടാണ് ഇത്ര നിർമ്മനെ.
ഇത് വെറുതെ.
പണ്ടേ വെണ്ണീരും ഫ്ലാറ്റപ്പോൾ വർക്കലാണ്.
ഞാൻ വലിയ പൈസ
അതിനുകൊണ്ട് കുറച്ചില്ല. വെണ്ണീരുണ്ട് ആവശ്യത്തിന്. ഇന്നും നല്ല വെള്ളം ഇട്ടിട്ട് കൊണ്ടേക്കണം കിണറ്റിന്മേ.
ആ.
കേട്ടാ.
ആ.
ആ. ആ, ഇരുന്ന്.
ഈ പൊടി വാങ്ങണ്ടല്ലോ.
പൈപ്പിലെ വെള്ളം നന്നല്ല. ഇത് 5 കിലോ വെള്ളം ഇട്ട് കൊണ്ടേക്കണം.
ആ, വെള്ളം എടുത്തോണ്ട് കേട്ടോ.
പണ്ട് പിന്നെ കിണ്ണം തുടക്കലാണ്. ഇപ്പം കിണ്ണം എത്ര കിണ്ണം തുടച്ചിട്ട് നേരം കൂടിയാണ്. ഇപ്പം എന്നാ ഇപ്പം ലൈറ്റ് അതെല്ലാം ആൾ വീണ് ഇപ്പം ലൈറ്റ്. ഇപ്പോൾ കിണ്ണമുണ്ടാ തന്നാ?
ഇല്ല, ഇല്ല.
ഇപ്പോൾ കിണ്ണമില്ലല്ലോ.
ഇല്ല.
ആ, തന്നെ അത് ഇങ്ങോട്ട് പത്ര അത് വെച്ചവനെ.
ആ.
ആ, തന്നെ മരം കൊണ്ടിട്ടാ. ആ, എന്ന് വെളിച്ചെണ്ണാക്കി കത്തിച്ചോ കേട്ടാ.
ആ ആ.
ആ.
മുമ്പേലെ കിണ്ണത്തല്ല ചോറ്, മുമ്പേലെ കിണ്ണത്തല്ല ചോറ് വിളമ്പുവാ.
അതെ.
ആ കിണ്ണം തുടച്ചാ മണി പോലെ ഉണ്ടാവും.
ആ, ഇപ്പം നല്ല പ്ലേറ്റും വിളക്കും എല്ലാം ഇപ്പം നോക്കിയാട്ടെ.
ഓരോരാൾക്ക് ഓരോ കിണ്ണം.
ആ, അതെ, ഓരോരാൾക്ക് അതെ, ആ, അങ്ങനെ അങ്ങനെ തന്നെയാണ്.
അന്റെ കിണ്ണം. അങ്ങനെ. ഇപ്പം തെളിവില്ല.
നല്ല ഇത്. ഇല്ലേ?
ഒന്നുമില്ല, എല്ലാം സ്റ്റീലിന്റെ പ്ലേറ്റായി.
ഇപ്പം നല്ല വെച്ചാൽ നോക്കിയാട്ടെ നല്ല ആ, ആയി, നല്ല
ഹായ്. ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അതിന് വൈകിട്ട് നല്ല വെപ്പം കഴിച്ചാൽ മതി.